മത്സരം ആരംഭിക്കുന്നു. കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കുക. മണിക്കൂറുകളോളം നീണ്ട തിരുവമ്പാടിയുടെ കളിത്തട്ടകത്തിലെ കമ്പപ്പോരിന്റെ അവസാന വിജയികളെ തേടി കളിയങ്കവേദിക്ക് മാറ്റുരയ്ക്കുന്ന ഫൈനൽ പോരാട്ട വീതികൾ പടയൊരുക്കം നടത്തുന്ന 14 പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് ന്യൂലാൻഡ് ഹോട്ടൽ തിരുവമ്പാടിയുടെ കയ്യും പിടിച്ച് കളിത്തട്ടകത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ യുവധാര പൗണ്ട് വരന്തരപ്പള്ളിയെങ്കിൽ എതിർചേരിയിൽ സ്റ്റോർ എത്തുമുവേ നിലമ്പൂരിന്റെ പടയാളികളായി പ്രതിഭ പ്രളയക്കാട് എറണാകുളം ടീമുകളുടെ അന്തിമ യുദ്ധം the grand ഫിനാലിലേക്ക് മത്സര പടയോട്ടം എങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. ഇതിന്റെ കളിത്തട്ടകത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി കളിത്തട്ടകത്തിന്റെ വിജയ പരിവേഷങ്ങളിൽ ഉത്തരം തേടി മത്സര വേഗത്തിന്റെ അവസാന കൊട്ടിക്കലാശത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ അങ്ങനെ മത്സരക്കളത്തിൽ മുഖാമുഖം മാറ്റുരയ്ക്കുന്ന കാഴ്ച. ഒരു പുറത്ത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളി, എതിർവശത്ത് നീലപ്പട പ്രതിഭ പ്രളയക്കാട് എറണാകുളം. ആസ്വാദകരങ്ങനെ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട മത്സര പടയോട്ടം കളിത്തട്ടകത്തിൽ 56 ടീമുകൾ മാറ്റുരച്ച തിരുവമ്പാടിയുടെ 16-ാം അംഗത്തിലെ താരപരിവേഷമുള്ള പ്രജാപതികൾ ആരെന്നറിയുവാനുള്ള കൊട്ടിക്കലാശ ഫൈനലിന്റെ ആദ്യ നിമിഷങ്ങളിൽ അങ്ങനെ ഒപ്പത്തിനൊപ്പം വന്ന് പതറാതെ പിടിച്ചു നിൽക്കുവാൻ പ്രതിഭ പ്രളയക്കാട്, എതിർവശത്ത് യുവധാര പൗണ്ട് വരന്തിരപ്പള്ളി. കൈയടിച്ചെന്ന് കായികാസ്വാദകർ സ്വീകരിക്കുക. വടക്കുന്നാഥന്റെ നടവാതിലും തുറന്ന് പൂരവിസ്മയത്തിന് വിളംബരം ചാർത്താൻ സ്വർണം കൊത്തിവെച്ച തിടമ്പമേറ്റി പതിനായിരങ്ങൾക്കിടയിലേക്ക് തലയിടപ്പോടെ കടന്നു വരുന്ന ഏക ഛത്രാധിപതി ത്രിലോക രാജാവ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ തലയെടുപ്പുള്ള താര പ്രജാപതികളായി തന്നെ വരന്തരപ്പള്ളിയുടെ വീരയോദ്ധാക്കൾ യുവധാര പൗണ്ട് വരന്തരപ്പള്ളി. എതിർചേരിയിൽ പോരാട്ടങ്ങൾക്ക് കച്ചമുറുക്കി കടന്നു വന്ന രാജനഗരിയുടെ പടനായകന്മാർ നഗരവീതിക്ക് മുകളിൽ കെട്ടിയിറക്കി ആകാശപാതയിലൂടെ മിന്നലിന്റെ മിന്നാരം പോലെ കുതിച്ചു പായുന്ന മെട്രോ കുതിപ്പിൽ പ്രതിഭ പ്രളയക്കാട് രണ്ടടിയോളം വീടുകളിലേക്ക് കമ്പിവടം പിടിച്ചു നിർത്തുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കുക.
മലയാള നാട്ടിലെ മാതംഗ സ്നേഹികളുടെ മനസ്സ് കീഴടക്കാൻ മറുനാട്ടിൽ ജനിച്ച് വടനാടും തുളുനാടും വള്ളുവനാടും ഏറനാടും കടന്ന് മാമനാടും മണ്ണാർക്കാടും താണ്ടി മംഗലാംകുന്നിലെത്തിയ മതപരികവിരുന്നിന്റെ കരിയഴകൻ കർണനെ പോലെ ഈ കളിക്കളത്തിലേക്ക്, തിരുവാമ്പാടിയുടെ പോരാട്ട വീര്യത്തിലേക്ക് കടന്നു വന്നവർ യുവധാര.